ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറയുന്നത് second hand car എടുക്കുന്നവർ, യൂസ്ഡ് കാർ എടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ സാധാരണ നമ്മളൊരു second hand car എടുക്കാൻ നേരം നമ്മളിന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ട് എടുക്കുന്നവരുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഷോറൂമിലേക്ക് ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ട് വണ്ടി എടുക്കുന്നവരുണ്ടാവും. ഇത് പല രീതിയിൽ വണ്ടി എടുക്കുന്നവരുണ്ടാവും. ചിലർക്ക് സ്വന്തമായിട്ട് നോക്കിയെടുക്കാനായിട്ട് അറിയായിരിക്കും, ചിലർക്ക് നോക്കിയെടുക്കാൻ അറിയില്ല. എങ്കിൽ നമ്മളൊരു കാർ, യൂസ്ഡ് കാർ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഒരു വണ്ടിയുടെ ചെക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ചില വണ്ടികൾ ആക്സിഡൻ്റ് ആയ വണ്ടികളായിരിക്കും, മേജർ ആക്സിഡൻ്റ് ആയിട്ടുള്ള ബോഡി പാർട്സുകൾ പലതും മാറിയ വണ്ടികളൊക്കെ ഉണ്ടാവും. അതുപോലെ എൻജിൻ തകരാറുകളുണ്ടാവും, വണ്ടിയുടെ പല സ്പെയറുകൾ, ലോറാമുകൾ, AC കംപ്ലൈൻറ്റുകൾ, പല പല രീതിയിലുള്ള കംപ്ലൈൻസുകളുള്ള വണ്ടികളുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഈ ഒരു വണ്ടി നമ്മൾ ചെക്ക് ചെയ്തെടുക്കേണ്ടതെന്നാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് ഒരു വണ്ടി നമ്മൾ ഇത്ര കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം. നമ്മൾ ഫസ്റ്റ് വണ്ടിയുടെ ചുറ്റും ഒന്ന് നോക്കുക, എന്താ കണ്ടീഷൻ, ടയറിൻ്റെ കണ്ടീഷൻ എന്താ, വണ്ടിയുടെ ബോഡിയിൽ എന്താ കണ്ടീഷൻ നമ്മൾ നോക്കുക. നോക്കിയതിന് ശേഷം നമ്മൾ സെക്കൻഡ് ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ബോണറ്റ് തുറക്കുക. ഫസ്റ്റ് നമ്മൾ ബോണറ്റ് പൊക്കുക. എന്നിട്ട് നമ്മൾ ഈ എൻജിൻ ഭാഗത്ത് നോക്കുക. ഇതുണ്ടോ, കൊണ്ടുപോവാ, ക്യാമറ കൊണ്ടുപോവാ. ഈ എൻജിൻ്റെ ഈ പാക്കിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് ഫസ്റ്റ് നോക്കുക. ഇതുണ്ടോ, ഇവിടുത്തെ നോക്കുമ്പോഴത്തോടെ അറിയാൻ പറ്റും ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന്. അതുപോലെ തന്നെ നമ്മുടെ എൻജിൻ്റെ ഈ താഴ്ഭാഗത്തെ ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് നോക്കുക. വണ്ടിയുടെ എവിടെയെങ്കിലും ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് ഫസ്റ്റ് നോക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂളന്റിന്റെ ടെപ്പി അഴിച്ചു നോക്കുക. ഇതിൻ്റെ അകത്ത് നമ്മൾ കൂളൻ്റ് ആണോ ഫില്ല് ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ പച്ച വെള്ളമാണോ അത് ഫില്ല് ചെയ്തിരിക്കുന്നത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണ്, പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എഞ്ചിൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓയിൽ ലെവലിൻ്റെ ഈ സ്കെയില് ഊരി വെക്കുക, ലിഫ്റ്റ് ഇത് ഊരി വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഓയിൽ ഒഴിക്കുന്ന ഈ ക്യാപ്പ്, ഇതാണ് വരുന്നത്, ഈ യെല്ലോ ക്യാപ്പ്, ഇത് കണ്ടില്ലേ, ഇത് ഊരുക. ഇത് ഊരി വെച്ചിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ടാക്കി വെക്കുക. സ്റ്റാർട്ടാക്കി വെക്കുമ്പോഴത്തോടെ ഇതിൻ്റെ അകത്തുനിന്ന് ഓയിൽ തെറിക്കുന്നുണ്ടെങ്കിൽ എഞ്ചിന് കംപ്ലൈൻ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഇതിൻ്റെ അകത്തുനിന്ന് ഓയിൽ മുകളിലേക്ക് തെറിക്കുന്നുണ്ടെങ്കിൽ അത് എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തോടെ ഒരു വെള്ള പുക വരും, ഒരു വൈറ്റ് പുക വരുന്നുണ്ടെങ്കിൽ അത് എഞ്ചിന് കംപ്ലൈൻ്റ് ആണ് അന്നേരം തന്നെ മനസ്സിലാക്കിക്കോളൂ. ആ വണ്ടി എടുക്കാതിരിക്കുക. ആ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാതിരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് പോയിട്ട് വലിയൊരു തുക തന്നെ അതിന് മുടക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം നമ്മളിത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓയിൽ ലെവലാണ് നോക്കേണ്ടത്. ഓയിൽ എന്താ കണ്ടീഷൻ നമുക്ക് നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഓയിൽ നോക്കുമ്പോൾ അറിയാം, ഇതുണ്ടോ, ഇപ്പോൾ ഓയിൽ ലെവൽ ഇതിൻ്റെ കറക്റ്റാണ്. അപ്പോൾ ഓയിൽ ഇത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്, അതുപോലെ ഓയിൽ ഇത് കറക്റ്റ് മാറുന്നതാണോ നമ്മൾ ഈ ഓയിൽ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് നല്ല സ്മൂത്തായിട്ടിരിക്കുവാണെങ്കിൽ ഓയിൽ ഇത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വണ്ടിയാണ് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. ഇല്ല എങ്കിൽ ഓയിലൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നതല്ലെന്ന് നമ്മൾ അന്നേരം തന്നെ മനസ്സിലാക്കിക്കോണം.
അതിനുശേഷം നമ്മൾ പിന്നെ ചെക്ക് ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ബാറ്ററി. നമ്മൾ ഈ എഞ്ചിൻ ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം എന്താ കണ്ടീഷൻ. അല്ല നമ്മൾ എടുത്തുകൊണ്ട് പോയി ഉടനെ തന്നെ അടുത്ത പണി നമുക്ക് വരും. അപ്പോൾ അതിനുശേഷം നമ്മളൊന്ന് ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ ബാറ്ററിയുടെ മേളിലായിട്ട് ഇത് എത്ര ഇയറിലുള്ള ബാറ്ററിയാന്ന് ഇത് നോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇതുണ്ടോ, ഇത് 4/23 23-ലുള്ള ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി നോക്കുക, ഇതിൻ്റെ ഉള്ളിലൊരു ലെൻസ് ഗ്ലാസ് വെച്ച് ഈ ഗ്ലാസ്സിലൂടെ നോക്കുക. ഗ്രീൻ കളറാണ് നല്ല ബാറ്ററിയാണ്. അത് വൈറ്റോ റെഡോ ആണെങ്കിൽ പോയ ബാറ്ററിയാന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് ഭാഗം വല്ല ഇടി കിട്ടിയിട്ടുണ്ടോ, ഈ ഫ്രണ്ട് ഭാഗം എഞ്ചിൻ്റെ ഈ രണ്ട് സൈഡും ഇടി വല്ലതും കിട്ടിയിട്ടുണ്ടോ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതെങ്ങനെയാണ് ഇടി കിട്ടിയിട്ടുണ്ടോ എന്ന് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി കിട്ടിയിട്ടുള്ളതാണെങ്കിൽ ഈ സൈഡ് ഇത് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഇതുണ്ടോ, ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇടി കിട്ടിയിട്ടില്ല. അപ്പോൾ കമ്പനിയിൽ നിന്ന് വരുന്ന ആ ഇത് സീല് തന്നെ ഇത്തേലുണ്ട്, കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. ഇല്ലാതെ ഇടി കിട്ടിയിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെ അല്ലായിരിക്കും ഇരിക്കുന്നത്, ഒരുമാതിരി വെൽഡ് ചെയ്ത് അവിടെ ഇവിടെ തരിതരാന്നിരിക്കുന്ന കാണാം, നമുക്കത് മനസ്സിലാവും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഫ്രണ്ട് ഈ ചേസിനകത്ത് ഇടി കിട്ടിയിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇത് മാറിയതാണെങ്കിൽ ഇതേപോലെ സീലുകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ രണ്ടാമത് മാറി വെക്കുന്നതിന് ഇതുപോലെയൊന്നും ഉണ്ടാകത്തില്ല ഒരിക്കലും. അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ സ്റ്റാർട്ടാക്കി നോക്കുക. എഞ്ചിൻ്റെ അകത്ത് എന്താ ശബ്ദത്തിന്റെ കണ്ടീഷൻ എന്താണെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മൾ പിന്നെ ചെക്ക് ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഇപ്പം നമ്മൾ സ്റ്റാർട്ടായിരിക്കുകയാണ്, എഞ്ചിൻ്റെ ശബ്ദത്തെക്കുറിച്ച് നമ്മൾ നോക്കണം. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ശബ്ദമാണ്. കൂടുതലിപ്പം എന്തെങ്കിലും കൂടുതലായിട്ട് ശബ്ദം ഉണ്ടെങ്കിൽ നമുക്ക് എന്താന്ന് പറയുക, കട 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 കടാന്നുള്ള ശബ്ദമൊക്കെ ഉണ്ടെങ്കിൽ എഞ്ചിൻ്റെ ഹെഡത്തെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലാണ് ഈ ഓയിൽ വെള്ളം ഇല്ലാത്ത ചിലർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹെഡ് കംപ്ലൈൻ്റ് ആകും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് ശബ്ദം ഉണ്ടെങ്കിൽ നമ്മൾ എഞ്ചിൻ പണി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ 10-55,000 രൂപ 60,000 രൂപ കുറഞ്ഞത് വരും. അപ്പം അങ്ങനെയുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കാതിരിക്കുക. അപ്പോൾ ഇതേപോലെ ശബ്ദം നോക്കുക. അത് അടുത്ത് നമ്മൾ പിന്നെ ചെക്ക് ചെയ്യേണ്ടത് എന്താന്ന് പറയുന്നത് വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കുക. സ്റ്റാർട്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെയാണ് നമ്മുടെ ടൈമിങ് ചെയിൻ വരുന്നത്, ഒരു വണ്ടിയുടെ ടൈമിങ് ചെയിൻ. അപ്പോൾ ഈ ടൈമിങ് ചെയിൻ്റെ ശബ്ദം നമ്മൾ നോക്കണം. ഈ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ശബ്ദമാണെങ്കിൽ ടൈമിങ് ചെയിൻ കംപ്ലൈൻറ്റ് ഇല്ല. ഇല്ലാതെ ഒരു ചെയിൻ ഓടുന്ന കിരികിരി കിരികിരാ എന്നുള്ളൊരു സൗണ്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഈ ടൈമിങ് ചെയിൻ മാറാനായിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ടൈമിങ് ചെയിൻ ഡീസൽ വണ്ടികൾക്ക് മാത്രമാണ് വരുന്നത്, പെട്രോൾ വണ്ടികൾക്ക് അങ്ങനെ വരില്ല, ലൈഫ് ലോങ് ആണ് വരുന്നത്. അതുപോലെ ഡീസൽ വണ്ടിയുടെയാണ് നമ്മൾ 1 ലക്ഷം കിലോമീറ്ററിന് 1.5 ലക്ഷം കിലോമീറ്ററിന് മാറേണ്ട വരുന്നത്. പല കമ്പനിയുടെ വ്യത്യാസമുണ്ട് അങ്ങനെ. ചില വണ്ടികൾ ഇപ്പോൾ മാരുതിയുടെ വണ്ടി എത്തിയാണ് 1 ലക്ഷം കിലോമീറ്റർ, ബാക്കിയുള്ള വെൻറ്റോ അല്ലെങ്കിൽ കൂടി കൂടി വേറെയുള്ള വണ്ടികൾ എത്തുന്ന 1.20 1.5 ലക്ഷത്തിനകത്ത് മാറിയാൽ മതി. അത് കണ്ടീഷൻ അനുസരിച്ച് മാറിയാൽ മതി. അപ്പോൾ അതൊന്ന് നമ്മൾ നോക്കുക. ഇപ്പോൾ ചിലർ പറയും ടൈമിങ് ചെയിൻ മാറിയതെന്ന് പറയും, അന്നേലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പോൾ ടൈമിങ് ചെയിൻ്റെ ശബ്ദം ഉണ്ടെങ്കിലും നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ആ ടൈമിങ് ചെയിൻ്റെ എമൗണ്ട് എത്രയാണ് വരുന്നത്. ഇപ്പോൾ മാരുതി എടുത്താണ് നമ്മളൊരു 10-12 രൂപ അടുത്തത് വരും ടൈമിങ് ചെയിനകത്ത് മാറി വരുമ്പോഴത്തോടെ ഫുള്ളായിട്ട് ഓയിലത്ത് ചേഞ്ച് ചെയ്ത് 10-12 രൂപ. അപ്പോൾ ആ എമൗണ്ട് കുറച്ചോ നിങ്ങൾ വാങ്ങാവുള്ളൂ. അല്ല നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളിതൊന്നും ശ്രദ്ധിക്കുകയില്ലാത്ത ഒരാളാണെങ്കിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എഞ്ചിൻ പണി കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. 10-50, 58 രൂപ തന്നെ വേണ്ടി വരും. അപ്പം ഇതൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ബോണറ്റിൻ്റെ അകത്ത് ചെക്ക് ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റേഡിയേറ്റർ ഫാന്, ഈ റേഡിയേറ്റർ ഫാൻ വർക്കാണോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ട് ഉടനെ തന്നെ ഫാൻ വർക്ക് ചെയ്യണമെന്നില്ല, അത് ടെമ്പറേച്ചർ കയറി കഴിയുമ്പോൾ വർക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ AC ഇട്ട് നോക്കുക. AC ഇട്ട് കഴിയുമ്പോഴത്തോടെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. AC ഇട്ട് അന്നേരം തന്നെ നമ്മുടെ ഫാൻ വർക്കാവും, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ AC കറക്റ്റായിട്ട് കൂളിംഗ് ഇത് കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ AC-യുടെ ഫാൻ വർക്കിംഗ് കണ്ടീഷനാണ് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെ നമ്മൾ ഇപ്പോൾ മാരുതിയുടെ വണ്ടികളുടെ ഇതിവിടെയാണ് വരുന്നത്. ഇത് നമ്മുടെ RC ബുക്കിലുള്ള നമ്പറും ചേസ് നമ്പർ കറക്റ്റ് ആണെന്ന് നമ്മൾ നോക്കുക. ഇവിടെ എഞ്ചിൻ നമ്പർ നോക്കിയിട്ട് നമ്മൾ ഇവിടെയും വന്നിട്ട് ഇവിടെയും നമ്മുടെ ഈ ചേസിന്റെ നമ്പർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇവിടെയും ഉണ്ടാവും എല്ലാ വണ്ടികളുടെയും. ഇതെല്ലാം കറക്റ്റ് ആണോ നമ്മുടെ വണ്ടിയുടെ ഇതും കൂടെ നോക്കി, ഇതും കൂടെ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. പല രീതി മോഷണ വണ്ടികളും എല്ലാം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് മേജറായിട്ട് എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായിട്ട് നമ്മുടെ ഗ്ലാസ്സുകളോ എന്തെങ്കിലും മാറിയിട്ടുണ്ടോ നമ്മൾ എങ്ങനെ അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഗ്ലാസ്സിലും ഇതുണ്ടോ, ഇതുപോലെ ഇയർ not ചെയ്തിട്ടുണ്ടാവും. ഇതുണ്ടോ, ഇതുപോലെ എല്ലാ ഗ്ലാസ്സുകളിലും ഉണ്ടാവും. ഇതെല്ലാം സെയിം ഇയർ ആണോ ഇതിൽ നോട്ട് ചെയ്തിരിക്കുന്നത് നോക്കുക. അതിലേതെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ 2020 മോഡൽ വണ്ടിയാണെങ്കിൽ 21 ഗ്ലാസ് ഏതെങ്കിലും വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക 21 ചെറിയ ആക്സിഡന്റ് ഉണ്ടായിട്ട് ആ ഗ്ലാസ് മാറിയിരിക്കുകയെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അതുപോലെ തന്നെ നമ്മുടെ വണ്ടികളുടെ ഡോറോ കാര്യങ്ങളോ ഒക്കെ മാറിയിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഡോറിന്റെ ഈ സൈഡിൽ നോക്കുമ്പോൾ ഇതുണ്ടോ, ഇതിലൊരു സീല് വരുന്നുണ്ട്, ഒരു റബ്ബറിന്റെ മോഡലും വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത് നമ്മൾ ഞെക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിങ്ങനെ പിതുങ്ങി വരുന്നത്. ഇതിങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ തന്നെ ഉള്ള ഡോറാണ്. ഇതില്ല എങ്കിൽ, ഇതില്ലാത്ത മോഡലാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ആക്സിഡന്റ് ആയി റീപ്ലേസ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. ഇത് ചുറ്റുമുണ്ട്, ഡിക്കിയിലുണ്ട്, എല്ലാ സ്പെയറുകൾക്കും വരും. ഇപ്പൊ ഡോറുകൾക്ക് വരും. അതുപോലെ തന്നെ നമ്മളെ ഡിക്കി മാറിയിട്ടുണ്ട്, ഡിക്കിയിൽ അറിയാൻ പറ്റും. ഇതെല്ലാം ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇതുപോലത്തെ ഉണ്ടോ, ഈ സൈഡിൽ വരുന്ന ഈ സീലുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇത് നോക്കിയിട്ട് ഇത് എല്ലാ നാല് ഡോറിനും അതുപോലെ തന്നെ ഡിക്കിക്കത്തെ ഉണ്ടെങ്കിൽ അത് മാറിയിട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അതിനുശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കുമ്പോൾ തുടങ്ങി എന്തെങ്കിലും ശബ്ദങ്ങൾ, ഇപ്പം ചിലതിൻ്റെ ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ലോറാം, ടയർ റോഡ്, ഇങ്ങനത്തെ അടികൾ, പിന്നെ സ്റ്റീറിംഗ് റാക്ക് അടിക്കുന്നത്, ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ അറിയുന്നതെന്ന് പറയുന്നത്, സ്റ്റീറിംഗ് റാക്ക് അടിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയിട്ടിട്ട് സ്റ്റീറിങ്ങെ പിടിച്ച് ചുമന് തിരിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെട്ടിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും കട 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 കടാന്നൊരു ശബ്ദം ഉണ്ട്, സ്റ്റീറിംഗ് റാക്ക് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഈ സ്റ്റീറിംഗ് റാക്ക് കംപ്ലൈൻ്റ് ആണ്. നിങ്ങൾക്ക് എമൗണ്ട് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ വർക്ക്ഷോപ്പിൽ ചോദിക്കുക സ്റ്റീറിംഗ് റാക്ക് ചേഞ്ച് ചെയ്യുന്നതിന് എത്രയാണ് എമൗണ്ട് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഷോക്ക്, വണ്ടിയുടെ ഷോക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഷോക്ക് ഏതെങ്കിലും അടിക്കുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ കട്ടറിൽ ചേരുമ്പോൾ ടപ്പെന്ന് പറഞ്ഞ് കയറി ഇടിക്കുന്നുണ്ടെങ്കിൽ ആ ഷോക്ക് കംപ്ലൈൻ്റ് ആണ്. പെട്ടെന്ന് ബോഡിയിൽ ഇടിക്കുമ്പോഴാണ് ആ ശബ്ദം വരുന്നത്. അങ്ങനെയുണ്ട് ആ ഷോക്ക് ചേഞ്ച് ചെയ്യുന്നതിന് എത്രയാണ്, ഈ എമൗണ്ട് എല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് എടുക്കുവാണേലും ഇതിൻ്റെ എമൗണ്ട് വർക്ക്ഷോപ്പിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാർക്കറ്റ് വാല്യൂ എന്ന് ഈ എമൗണ്ട് കുറച്ചിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാനായിട്ട്.
അടുത്തതായിട്ട് എന്താ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വാഹനം എടുക്കാൻ പോകുമ്പോഴത്തോടെ നമ്മൾ രണ്ട് പേര് പോവുക. അപ്പം ഒരാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ടിൽ ആക്സിലേറ്റർ കൊടുക്കുക. ഒരാൾ വണ്ടിയുടെ നമ്മുടെ വാഹനത്തിന് ബാക്കിൽ ചെല്ലുക, സൈലൻസർ ചെക്ക് ചെയ്യുക. സൈലൻസറിൽ കൂടെ വൈറ്റ് പുകയോ അതിൻ്റെ ഓയിലിൻ്റെ അംശമോ വെള്ളമോ വരുന്നുണ്ടോ എന്ന് നോക്കുക. അതുണ്ടെങ്കിൽ നമ്മുടെ എൻജിൻ കംപ്ലൈൻറ്റ് ആകുന്നതിൻ്റെ ഒരു സിഗ്നൽ കാണിക്കുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അതുപോലെ തന്നെ ഈ നമ്മുടെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടെ ചെക്ക് ചെയ്യണം. ഈ എൻജിൻ ഓയിലിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശം വരുന്നുണ്ടോ നമുക്കറിയാൻ പറ്റും. അതിൻ്റെ അകത്ത് ചെറിയൊരു പത പോലെ ഉണ്ടാകും. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പതയുടെ അംശം ഉണ്ടെങ്കിൽ അത് എൻജിൻ കംപ്ലൈൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് കാണിക്കുന്ന ഒരു സിഗ്നലാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂളൻ്റ് എൻജിനിലേക്ക് കലരുന്നതാണ്, അതും എൻജിൻ പണിയാണ്. അപ്പോൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വാഹനം ഒഴിവാക്കുക, എടുക്കാതിരിക്കുക. എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് എമൗണ്ടുകൾ പോകും. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളത്തെ എടുക്കാതിരിക്കുക. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ വണ്ടി സീറ്റിൽ കയറിയിരുന്നതിന് ശേഷം നമ്മൾ ഈ സ്റ്റീറിങ് പിടിക്കുക. സ്റ്റീറിങ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കുക. ഇങ്ങനെ വെട്ടിച്ച് കഴിയുമ്പോഴത്തോടെ ഭയങ്കരമായിട്ട് ശബ്ദം കട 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 കടാന്നൊരു ശബ്ദം സ്റ്റീറിംഗ് റാക്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഈ സ്റ്റീറിംഗ് റാക്ക് വണ്ടിയുടെ പോയിരിക്കണം. ഇല്ലെങ്കിൽ ഇതേപോലെ സ്മൂത്ത് ശബ്ദമായിരിക്കും. ഓവറായിട്ട് ടക് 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 എന്നുള്ള ശബ്ദമാണ് സ്റ്റീറിംഗ് റാക്ക് പ്ലേ ആണ് എന്ന് മനസ്സിലാക്കിക്കോളുക. അപ്പം അതിൻ്റെതായ എമൗണ്ട് കുറച്ച് വേണം നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട്. അടുത്ത നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താന്ന് പറയുക, ഗിയർ ബോക്സ് അതുപോലെ ക്ലച്ചാണ് പിന്നെ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കുക, നമ്മൾ ഓടിച്ചു പോയി എല്ലാ ഗിയറും, ഇപ്പോൾ 5 ഗിയർ ആണ് 5 ഗിയറും 5 ഗിയറും നമ്മൾ ഇട്ട് നോക്കുക. എല്ലാം വളരെ സ്മൂത്തായിട്ട് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പൊ ക്ലച്ച് ഹാർഡായിട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഗിയർ വീഴുമ്പോൾ ഇടുമ്പോത്തോടെ വീഴാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ലച്ച് മാറാനായെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വണ്ടികളുടെ ഈ ഗിയർ ഒരുപാട് പിടുത്തം, ഇപ്പൊ ഫസ്റ്റോ സെക്കൻഡോ ഏതെങ്കിലും ഒരു ഗിയർ ഇടാനായിട്ട് പിടുത്തം വരുന്നുണ്ടെങ്കിൽ അത് ഗിയർ ബോക്സിന്റെ കംപ്ലൈന്റ് ആണ്. അപ്പം അങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് വർക്ക്ഷോപ്പിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം എടുക്കുക. ആ വണ്ടി നിങ്ങൾ എടുക്കുവാണേലും വർക്ക്ഷോപ്പുകളിൽ വിളിച്ച് ചോദിക്കുക, അത് ഇന്നത് പണിക്ക് ഇപ്പൊ ഗിയർ ബോക്സ് പണിയുന്നതിന് എത്ര എമൗണ്ട് ആവും, ക്ലച്ച് മാറുന്നതിന് എത്ര എമൗണ്ട് ആവും, അതൊക്കെ നോക്കി ആ എമൗണ്ട് ലോസ് ചെയ്തതിന് നമ്മുടെ മാർക്കറ്റ് വാല്യൂ നിന്ന് ആ എമൗണ്ട് കുറച്ചിട്ട് വേണം നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് എമൗണ്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് പോകും. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമ്മളൊരു വാഹനം എടുക്കാനായിട്ട് പോകുമ്പോൾ, ഒരു കാർ എടുക്കുക, ഏത് വണ്ടി ആയിക്കോട്ടെ എടുക്കാൻ പോകുമ്പോൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം നമ്മൾ വണ്ടി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓടിച്ചു നോക്കുമ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്, ഇപ്പോൾ വണ്ടി AC ഇട്ട് നോക്കണം, ഗ്ലാസ് പൊക്കി വെച്ച് AC ഇട്ട് നോക്കണം, AC-യുടെ കണ്ടീഷൻ എന്താണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓടിച്ചു നോക്കുമ്പോൾ ഗ്ലാസ് വിൻഡോകൾ താത്തു വെച്ചിട്ട് വേണം നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്കാനായിട്ട്. എന്നേ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ എന്തെങ്കിലും ശബ്ദങ്ങൾ കാര്യങ്ങൾ. ഇപ്പോൾ വീൽ വെയറിംഗ് പോയിട്ടുണ്ടെങ്കിൽ ഒരു മൂളക്കം കേൾക്കും. പല ശബ്ദങ്ങൾ നമുക്ക് പുറത്തുള്ള അറിയണമെങ്കിൽ നിങ്ങൾ ഗ്ലാസ് താത്തു വെച്ച് തന്നെ ഓടിക്കണം. അതുപോലെ തന്നെ ചെറിയ ഗഡറത്തെ ഉള്ള വഴിയിൽ കൊണ്ട് ഓടിച്ചു നോക്കുക. എന്നാലേ നമ്മൾക്ക് സസ്പെൻഷൻ്റെ കംപ്ലൈൻറ്റുകൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.